ദുബൈയിൽ സ്ഥിരതാമസമെന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള ആർമേൽ ഡ്യൂക്കോട്ട് എന്ന യുവതിയുടെ പേരിലുള്ള ഈ Facebook അക്കൗണ്ട് വഴിയാണ് സൗഹൃദ വലയത്തിലുള്ളവരെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന നടപടികളുടെ തുടക്കം. ബ്ലാക്ക്മെയിലിംഗിന് വിധേയനായ പേര് പുറത്തു പറയാൻ താല്പര്യമില്ലാത്ത ആൾ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഫേസ്ബുക്കിൽ പ്രത്യേക അക്കൗണ്ടിലേക്ക് റിക്വസ്റ്റ് അയച്ചത്. വൈകാതെ എത്തി വിശേഷങ്ങൾ അന്വേഷിച്ച സന്ദേശം. തനിച്ചാണോ എന്ന ചോദ്യത്തിന് അതേ എന്ന് മറുപടി നൽകിയതോടെ സന്ദേശത്തിൽ അശ്ലീലം കലർന്നു. ശരീരപ്രദർശനത്തിന് തയ്യാറാണെന്ന് തുറന്നു പറഞ്ഞ യുവതി തുടർ സംഭാഷണത്തിന് സ്കൈപ്പിലേക്ക് ക്ഷണിച്ചു. സ്കൈപ്പിൽ വീഡിയോ കോളിലായതോടെ യുവതി വിവസ്ത്രയായി സ്ക്രീനിൽ നിറഞ്ഞു. തുടർന്ന് വസ്ത്രങ്ങൾ നീക്കാൻ ആവശ്യപ്പെട്ടു. പലകുറി ആവശ്യപ്പെട്ടിട്ടും വഴങ്ങാതായതോടെ ഭാവം മാറി. ഫേസ്ബുക്കിൽ സൗഹൃദം സ്ഥാപിച്ച് സ്ത്രീയെ കിടപ്പറയിലേക്ക് ക്ഷണിച്ചതായി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുമെന്ന് തുടർന്ന് ഭീഷണിയും. Mathrubhumi ന്യൂസിന് തട്ടിപ്പിന്റെ വിവരങ്ങൾ കൈമാറിയാൾ തന്റെ അനുഭവം വിവരിക്കുന്നത് ഇങ്ങനെയാണ്.
സ്ക്രീനിൽ അവർ വന്ന ഉടനെ തന്നെ ഡ്രസ്സ് അഴിച്ചത്, ആദ്യം ഡ്രസ്സ് ഇല്ലാണ്ടാണ് കണ്ടത്. നിങ്ങൾ നിങ്ങൾ ഡ്രസ്സ് അഴിച്ച് കാണിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പറ്റില്ല പറഞ്ഞ് നമ്മൾ ചെറിയ രണ്ട് മൂന്ന് ഭാഗം കാണിച്ചു. ഉടനെ നിമിഷങ്ങൾക്കകം തന്നെ ആ വിഷ്വൽ തിരിച്ച് എന്നെ കാണിച്ചിട്ട് പറഞ്ഞു, മറ്റേ യൂട്യൂബിലെല്ലാം കൊടുക്കും, ഇല്ല പറഞ്ഞാൽ പത്ത് ലക്ഷം രൂപ തരണം, ഇല്ലെങ്കിൽ നിൻ്റെ ജോലി കളയും പറഞ്ഞു പറഞ്ഞു.
അതീവ രഹസ്യ സ്വഭാവമുള്ളവയാണ് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളെന്ന തെറ്റിദ്ധാരണയിൽ നിന്നാണ് ബഹുഭൂരിപക്ഷത്തിനും അടിതെറ്റുന്നത്. Facebook വഴി എത്ര വേഗത്തിലാണോ സൗഹൃദം സ്ഥാപിക്കാനാവുക, അതിലും വേഗത്തിലാകും ഒരാൾ ചതിയിലകപ്പെടുക. മലയാളികളടക്കം രാജ്യത്ത് കോടിക്കണക്കിന് പേർക്ക് ഫേസ്ബുക്കിൽ അക്കൗണ്ടുള്ള സാഹചര്യത്തിൽ കൂടുതൽ പേർ ചതിക്കുഴിയിൽ അകപ്പെട്ടിട്ടുണ്ടാകുമെന്നാണ് സൈബർ സെൽ നൽകുന്ന സൂചന. പാലക്കാട് നിന്നും C K Abhilal, Mathrubhumi news.